എല്ലാവർക്കും ഹായ്. ലൈവായെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ലൈവായോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓസ്കാർ അവാർഡ്സ് ആണ്. ഓക്കെ, 2022 ഓസ്കാർ അവാർഡ്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്ന രീതിയിലുള്ള ചെറിയ കോഡ്സും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്താണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓസ്കറിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും കൂടെ നമ്മൾ സെഷൻ്റെ ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. തുടങ്ങാം. ഓക്കെ, അപ്പോൾ 94th Oscar awards ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എത്രാമത്തെയാണ്? 94-ാമത്തെ ഓസ്കാർ അവാർഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് മികച്ച ചിത്രം പഠിക്കാനുണ്ട്, ഡയറക്ടർ പഠിക്കാനുണ്ട്, ആക്ടർ പഠിക്കാനുണ്ട്, ആക്ട്രസ് പഠിക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മളിതെല്ലാം ചെറിയ കോഡ്സും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ മെമ്മറിയിലേക്ക് കയറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ ക്ലാസ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ മികച്ച ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കോഡയാണ് കേട്ടോ. കോഡയുടെ ഫുൾ ഫോം ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. കോഡ എന്ന് പറഞ്ഞാൽ എന്താണ്? ചൈൽഡ് ഓഫ് ഡെഫ് അഡൽട്സ് ആണ്. എന്താണ്? Child of deaf adults. അതായത് ജസ്റ്റ് ഒന്ന്, അതായത് ഡെഫ്, ഈ സിനിമേനകത്ത് അഭിനയിച്ചിട്ടുള്ള ഒരുവിധപ്പെട്ട എന്താ മിക്ക നടന്മാരും ഒക്കെ ഈ പറഞ്ഞ പോലെ ചെറിയ ഡെഫാണ് കേട്ടോ. അവർക്ക് ശ്രവണശേഷിയും കാര്യങ്ങളൊക്കെ അധികം ചെവി കേൾക്കാത്ത ആൾക്കാരൊക്കെയാണ്. അതാണ് കോഡ കേട്ടോ, ചൈൽഡ് ഓഫ് ഡെഫ് അഡൽട്സ്. അതുപോലെ തന്നെ ഈ അവാർഡ് കൊടുത്ത സമയത്തും ഈ പറഞ്ഞ പോലെ അവർ ആംഗ്യ ഭാഷയിലൊക്കെയാണ് ഈ അവാർഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ മികച്ച ചിത്രം നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഈ കോഡ എന്ന് പറയുമ്പോൾ നമുക്ക് കോടമഞ്ഞ് ആലോചിക്കാം കേട്ടോ. കോടമഞ്ഞ്, ഈ കോടമഞ്ഞുള്ള സമയത്തൊക്കെ നമ്മൾ നന്നായിട്ട് ഈ എന്താ ഈ ഇതൊക്കെ എടുക്കാൻ നോക്കിയില്ലേ, എന്താ പിക്ചേഴ്സൊക്കെ, അതായത് നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയില്ലേ. അപ്പം അങ്ങനെ കോടയുള്ള സമയത്ത് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കും എന്നുള്ള രീതിയിൽ ചിത്രം, മികച്ച ചിത്രം, നല്ലൊരു ചിത്രമൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം. മികച്ച ചിത്രം കോടയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഷാൻ ഹേഡർ ആണ്. ആരാണ്? ഷാൻ ഹേഡർ. ചെറിയ കണക്ഷൻ, അതായത് നമ്മുടെ കോടമഞ്ഞുള്ള സമയത്തൊക്കെ നമ്മൾ ഹെഡിൽ എന്തെങ്കിലും ഷോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടുന്നൊക്കെ ഓർക്കുക കേട്ടോ. ഹെഡർ, ഓക്കെ, ഹേഡർ എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പം മികച്ച ചിത്രം കോഡ, ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഷാൻ ഹേഡർ ആണ്. മികച്ച ചിത്രം, തിരക്കഥ, സഹനടൻ ഉൾപ്പെടെ പ്രധാന പുരസ്കാരങ്ങളെല്ലാം ഈ ചിത്രം വാരിക്കൂട്ടി എന്നുള്ളതും ഓർത്ത് വെച്ചേക്കുക. അപ്പൊ കോഡ മറക്കണ്ട, ചൈൽഡ് ഓഫ് ഡെഫ് അഡൽട്സ് എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. അടുത്തത് അക്കാഡമി അവാർഡ് എന്നറിയപ്പെടുന്ന അവാർഡാണ് ഓസ്കാർ എന്ന് പറയുന്നത്. ഓസ്കാർ പുരസ്കാരം നൽകുന്ന അമേരിക്കയിലെ Academy of Motion Pictures and Science ആണ് കേട്ടോ. ഇതൊക്കെ എക്സ്ട്രാ പോയിന്റ്സുകളാണ്, ജസ്റ്റ് ഒന്ന് കേട്ടുപോവാം.
അടുത്ത നമുക്ക് നോക്കാം മികച്ച സംവിധായക ആരാണ്? ജെയിൻ ക്യാമ്പ്യൻ ആണ്. ആരാണ്? Jane Campion. The Power of Dog എന്ന് പറഞ്ഞിട്ടുള്ള അതിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആർക്കാ കിട്ടിയിട്ടുള്ളത്? ജെയിൻ ക്യാമ്പ്യൻ ആണ്. അപ്പം ഇവിടെ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു സിനിമ വിജയിക്കുകയാണെങ്കിൽ നമ്മൾ പറയില്ലേ, അതിലത്തെ ഡയറക്ടറാണ് അതിലത്തെ ഒരു ചാമ്പ്യൻ അല്ലെങ്കിൽ അതിലൊരു മെയിൻ വിന്നർ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പം അതേപോലെ തന്നെ മികച്ച സംവിധായിക ജെയിൻ ക്യാമ്പ്യൻ, അതായത് ചാമ്പ്യൻ എന്ന് പറയുന്നത് ഡയറക്ടർ തന്നെയാണെന്നുള്ള രീതിയിൽ ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഫിലിം ഏതാ? The power of dog ആണ്. ഏതാണ്? The power of dog. അപ്പം നമ്മൾ ഡോഗിനെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്താ ഈ ഡോഗ് ഷോനൊക്കെ കൊണ്ടുപോയിട്ട് അതിലൊക്കെ ചാമ്പ്യനായി എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ഒന്ന് ഓർത്തു വെച്ചേക്കാം. മികച്ച സംവിധായക ജെയിൻ ക്യാമ്പ്യൻ ആണ്. ഏതാണ് film? The Power of Dog. മികച്ച ചിത്രം ഏതായിരുന്നു? നമ്മൾ ചിത്രം പിടിക്കുന്ന എപ്പോഴായിരുന്നു? കോടമഞ്ഞുള്ള സമയത്ത് അല്ലേ? അപ്പം മികച്ച ചിത്രം കോടയാണ്. ആ സമയത്ത് നമ്മൾ ഹെഡിൽ ഇങ്ങനെ സ്കാർഫോ മഫ്ലറോ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ആലോചിക്കുക. ഹേഡർ എന്നുള്ള രീതിയിൽ ഓർത്തു വെച്ചേക്കാം കേട്ടോ. അപ്പോൾ മികച്ച സംവിധായകൻ നമ്മൾ പഠിച്ചു, Jane Campion, The Power of Dog. അപ്പോൾ സംവിധാനം മികവിന് 2 തവണ നോമിനേഷൻ കിട്ടുന്ന ആദ്യ വനിതയായിരുന്നു ഈ പറഞ്ഞിട്ടുള്ള ക്യാമ്പ്യൻ. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. 2 തവണ നോമിനേഷൻ കിട്ടുന്ന ആദ്യ വനിത കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഞാനിത് സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു പോവാണ് കേട്ടോ, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്നത് will Smith, എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മികച്ച നടൻ. ഓക്കെ, ആരാണ്? Will Smith. ഏത് ഫിലിമാണ്? കിങ് റിച്ചാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ഡയറക്ടർ, സംവിധായക എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻ ആയിരുന്നു അല്ലെ? ഡയറക്ടർ എപ്പോഴും ഭയങ്കര ചാമ്പ്യൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ നായകന് ഭയങ്കര ഒരു will power ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കാം, ഭയങ്കര ഒരു will power, അങ്ങനെ മൊത്തത്തിൽ ആ ഒരു തരത്തിൽ ആലോചിക്കാം കേട്ടോ. അപ്പോൾ will Smith എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിൻ്റെ ചടങ്ങിലൊക്കെ ഈ പറഞ്ഞ will Smith ഒക്കെ പോയിട്ട് അതിൻ്റെ ആങ്കറിനെ ഒരു അടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അവതാരകൻ ഒരു ചെറിയ അടിയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അവതാരകന്റെ പേരും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. എന്താണ്? Chris Rock. Chris Rock കേട്ടോ, ഇതാണ് അവതാരകന്റെ പേര്, Chris Rock. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള അവതാരകൻ ഈ ഫംഗ്ഷൻ കഴിയുന്നവരെ റോക്ക് പോലെ നിന്നു എന്നൊക്കെ ആലോചിക്കുക. നല്ല തൊലിക്കട്ടിയിൽ റോക്ക് പോലെയൊക്കെ നിന്നു എന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. പിന്നെ ടെന്നീസ് താരങ്ങളായിട്ടുള്ള സെറീന വില്യംസ്, വീനസ് വില്യംസ് എന്നിവരുടെ ജീവിതത്തെ ആസ്പദമാക്കി റൊണാൾഡോ മാർക്സ് ഗ്രീൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ റിച്ചാർഡ് വില്യംസ് എന്ന കഥാപാത്രത്തെയാണ് will Smith അവതരിപ്പിച്ചത്. അപ്പോൾ ഈ പോയിന്റ്സുകളൊക്കെ ഒന്ന് ഓർക്കുക. മികച്ച നടൻ will Smith. Okay, അതുപോലെ തന്നെ സംവിധായിക ജെയിൻ ക്യാമ്പ്യൻ. അടുത്തത് ബെസ്റ്റ് ആക്ട്രസ് ആണ്. ബെസ്റ്റ് ആക്ട്രസ് ജെസിക്ക ചെസ്റ്റെയിൻ ആണ്. ആരാണ്? Jessica Chastain. Film ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ The Eyes of Tammy Faye ആണ് കേട്ടോ. The Eyes of Tammy Faye ആണ്.
അപ്പൊ നടി, മികച്ച നടി എന്ന് പറയുമ്പോണ്ടല്ലോ, ഈ നടി കഥാപാത്രങ്ങളിലൊക്കെ വന്നു കഴിയുമ്പോഴേക്കും കുറെ കരയുന്ന കഥാപാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നടി കുറെ ഇങ്ങനെ കരഞ്ഞ് അഭിനയിക്കേണ്ടതായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ആലോചിക്കുക. അങ്ങനെ കരഞ്ഞ് അഭിനയിക്കുന്ന സമയത്ത് എന്ത് പറ്റും? കണ്ണിലിട്ടേക്കുന്ന കൺമഷിയൊക്കെ ഇങ്ങനെ പടർന്ന് ആകെ സ്റ്റെയിൻ ആയി എന്ന് ആലോചിക്കുക കേട്ടോ. ആകെ ഒരു സ്റ്റെയിൻ വന്നു എന്ന് ആലോചിക്കുക. കൺമഷിയൊക്കെ പടർന്നിട്ട് ഒരു സ്റ്റെയിൻ വന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. മികച്ച നടി ആരാണ്? ജെസിക്ക ചെസ്റ്റീൻ ആണ് കേട്ടോ. സ്റ്റെയിൻ വന്നു. ഓക്കെ, എവിടെ വന്നേ? കണ്ണിലാണ് വന്നേ. അപ്പൊ the eyes of Tammy Faye ആണ് ഐസ് കേട്ടോ, അതാണ് film the eyes of Tammy Faye. പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടെ ഒന്ന് മനസ്സിലാക്കി കൊണ്ടുവന്നേ. ആരൊക്കെയാണ് മികച്ച സിനിമ ഏതാണ്? നമ്മുടെ കോടയാണ് ചിത്രം. നമ്മൾ എന്താ ഫിലിം ഈ ചിത്രമൊക്കെ പിടിക്കുന്നത് അല്ലെങ്കിൽ ഏതാണ് ചിത്രം മികച്ച കോടയാണ്. അതിന്റെ ഫുൾ ഫോം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ചൈൽഡ് ഓഫ് ഡെഫ് അഡൽട്സ് ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ അതിന്റെ ഡയറക്ടർ കോട, നമ്മൾ ഹെഡിൽ ഇങ്ങനെ മഫ്ലറൊക്കെ കെട്ടിയ രീതിയൊക്കെ ആലോചിക്കുക. ഷാൻ ഹേഡർ എന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെസ്റ്റ് മികച്ച സംവിധായക ചോദിക്കുകയാണെങ്കിൽ ചാമ്പ്യൻ ആയി ആലോചിക്കുക. The power of dog ആണ് സംവിധായകൻ അല്ലെങ്കിൽ സംവിധായികയാണ് എപ്പോഴും ചാമ്പ്യൻ ആവണമെന്നൊക്കെ ഓർത്ത് വെച്ചേക്കുക. മികച്ച നടൻ നല്ലൊരു will power ഉണ്ടായിരുന്നു, will Smith ആണ്, കിങ് റിച്ചാർഡ്. അതുപോലെ തന്നെ അടിച്ചിട്ടുള്ള ആളുടെ കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ, Chris Rock എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ആക്ട്രസ് ജെസിക്ക ചെസ്റ്റെയിൻ ആണ്. ആക്ട്രസിന്റെ കണ്ണിൽ സ്റ്റെയിൻ ആകെ പടർന്ന സ്റ്റെയിൻ ഒക്കെ ആയി. അപ്പൊ കണ്ണാണ് the eyes of Tammy Faye എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. Best actor in a supporting role, മികച്ച സഹനടൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാ? ട്രോയ് കോട്സർ ആണ് കേട്ടോ. ആരാണ്? ട്രോയ് കോട്സർ. കോഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമയിലാണ് കിട്ടിയിട്ടുള്ളത് ട്രോയ് കോട്സർ. അപ്പൊ മികച്ച സഹനടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സഹനടൻ ഇങ്ങനെ സഹിച്ചിരിക്കാന്നൊക്കെ ആലോചിക്കുക കേട്ടോ. അതായത് നമ്മൾ ഈ റോളർ കോസ്റ്റർ എന്നൊക്കെ പറയില്ലേ, റോളർ കോസ്റ്റർ, അതിനകത്തൊക്കെ കയറി കഴിയുമ്പോൾ നമ്മളിങ്ങനെ സഹിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ, പേടിച്ചിങ്ങനെ സഹിച്ചൊക്കെ ഇരിക്കില്ലേ, അങ്ങനെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ട്രോയ് കോട്സർ ആണ് നമുക്ക് റോളർ കോസ്റ്റർ എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കാം. ഓക്കെ, അപ്പം മികച്ച സഹനടൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ട്രോയ് കോട്സർ, കോഡ സിനിമയിലാണ്. ഓസ്കർ സ്വന്തമാക്കുന്ന ആദ്യ ബധിരനായിട്ടുള്ള അഭിനേതാവ് കൂടിയാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. ഓസ്കർ സ്വന്തമാക്കുന്ന ആദ്യ ബധിരനായിട്ടുള്ള അഭിനേതാവ് കൂടിയാണ് ഈ പറഞ്ഞിട്ടുള്ള ട്രോയ് കോട്സർ, സഹനടൻ. ഓക്കെ, അടുത്തത് best actress in a supporting role, മികച്ച സഹനടി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അരിയാന ഡിബോസ് ആണ്. ആരാണ്? അരിയാന ഡിബോസ്. മികച്ച സഹനടി, നമ്മൾ നേരത്തെ സഹനടന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സഹിച്ചു നിന്നിരുന്ന ആളാണ്, അല്ല റോളർ കോസ്റ്ററിലൊക്കെ കയറിയിട്ട് സഹിച്ചു നിന്നിരുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ സഹനടി എന്ന് പറയുമ്പോൾ നമ്മുടെ നടി എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സഹിച്ചു കേട്ടോ, കുറേ സഹിച്ചിട്ട് അവസാനം ഡിവോഴ്സ് ചെയ്തു എന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പൊ സഹനടി സഹിച്ചിട്ട് അവസാനം എന്ത് ചെയ്തു? ഡിവോഴ്സ് ഒക്കെ ചെയ്തു എന്ന് ആലോചിക്കുക, അരിയാന ഡിബോസ്. ഓക്കെ, മികച്ച സഹനടി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അരിയാന ഡിവോഴ്സ്. അപ്പൊ ഈ ഡിവോഴ്സ് ചെയ്യണേക്കാളും മുമ്പ് ഒരുപാട് സ്റ്റോറിയൊക്കെ അതിന്റെ പുറകിലുണ്ടാവുമല്ലോ. അങ്ങനെ നമുക്ക് വെസ്റ്റ് സൈഡ് സ്റ്റോറി എന്നുള്ള ഫിലിം കൂടെ അവിടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ മികച്ച സഹനടി Ariana DeBose, West Side Story. Connect ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒന്ന് കമന്റ്സ് വന്നോട്ടെ.
ഓക്കെ, പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇവിടെ കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് ഒന്നും കൂടെ കയറണം. നിങ്ങളിതൊക്കെ വായിച്ച് ഒരു പ്രാവശ്യം കൂടെ ഒക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പൊ സഹനടൻ നമ്മൾ പഠിച്ചു, റോളർ കോസ്റ്റർ എന്നുള്ള രീതിയിൽ കോട്സർ സഹിച്ചിരിക്കുക, നടിയും ഈ പറഞ്ഞ പോലെ സഹിച്ച് ഏതാ ഡിവോഴ്സ് ഒക്കെ ചെയ്തു, അവസാനം ഡിവോഴ്സ് ചെയ്തു എന്നൊക്കെ ആലോചിക്കുക. ഡിവോഴ്സ് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അടുത്തത് best international feature film movie ഏതാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവ് my car ആണ് കേട്ടോ. ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം, മികച്ച വിദേശ ഭാഷാ ചിത്രം, വിദേശ ഭാഷാ ചിത്രമാണ് ഡ്രൈവ് my car എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഈ വിദേശത്തൊക്കെ പോകുന്നത് കാർ ഓടിച്ചിട്ടാണ്, നമ്മുടെ സ്വന്തം കാറൊക്കെ ഓടിച്ചിട്ട് നമ്മൾ വിദേശത്തൊക്കെ പോയെന്നൊക്കെ ആലോചിക്കുക. അതുപോലെ തന്നെ ജാപ്പനീസ് പടമാണെന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. മികച്ച വിദേശ ഭാഷാ ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡ്രൈവ് my car Japanese ചിത്രമാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അടുത്തത് മികച്ച ആനിമേഷൻ ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എൻകാന്റോ ആണ് കേട്ടോ. ഏതാണ്? എൻകാന്റോ. മികച്ച ആനിമേഷൻ ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എൻകാന്റോ ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ആനിമേഷൻ പടം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, അത് കണ്ടിട്ടുണ്ടോ, അത്രയും നല്ലൊരു ആനിമേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഭയങ്കര ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെയല്ലേ, അപ്പം അത് കണ്ടിട്ടുണ്ടോ, കണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ ആലോചിക്കാം. എൻകാന്റോ കണ്ടോ. ഓക്കെ, അപ്പം ബെസ്റ്റ് ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമാണ് എൻകാന്റോ എന്ന് പറയുന്നത് കേട്ടോ. എൻകാന്റോ കണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വെച്ചേക്കാം. അടുത്തത് ബെസ്റ്റ് ഷോർട്ട് ഫിലിം ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ ആനിമേറ്റഡിന്റെ തന്നെ ഷോർട്ട് ഫിലിം ആണ് കേട്ടോ. ഏതാണ് മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്? The windshield wiper ആണ്. ഏതാണ്? The windshield wiper. അപ്പം നമ്മൾ ഈ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കേട്ടു പോവാ കേട്ടോ. മെയിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ബെസ്റ്റ് ഷോർട്ട് ഫിലിം ആനിമേറ്റഡ് ആണ്. അപ്പം ഷോർട്ടാണല്ലോ, ഷോർട്ടായിട്ട് കുറച്ച് സമയത്തൊക്കെയല്ലേ നമ്മൾ ഈ വണ്ടിയിലത്തെ വൈപ്പറൊക്കെ ഓൺ ചെയ്ത് വെക്കുക. അപ്പം അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. The windshield wiper ആണ്. ഏതാണ്? The windshield wiper. Okay, അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച മികച്ച വിദേശ ഭാഷാ ചിത്രം ഡ്രൈവ് my കാറാണ്. നമ്മൾ സ്വന്തം കാറിൽ പോകുന്നു, വിദേശത്ത് പോകുന്നു, ജാപ്പനീസ് പടമാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ആക്ട്രസ് നമ്മുടെ സഹനടി സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അവസാനം സഹിച്ചു കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ചെയ്തു. ഡിബോസ്, അരിയാന ഡിബോസ് എന്ന് ആലോചിക്കുക, അതിൻ്റെ പുറകിലൊരു സ്റ്റോറി ഉണ്ട്. വെസ്റ്റ് സൈഡ് സ്റ്റോറി എന്നുള്ളത് ആലോചിക്കാം. മികച്ച സഹനടൻ ട്രോയ് കോട്സർ, നമ്മുടെ അത് കോഡും കാര്യങ്ങളൊക്കെ ആലോചിച്ച് വയ്ക്കുക. അതുപോലെ തന്നെ coda എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതും ഓർത്ത് വെച്ചേക്കുക. അടുത്തത് ഓക്കെ, അപ്പോൾ നമ്മളിത് പറഞ്ഞു നിർത്തി കേട്ടോ. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ഏതാണ്? The windshield wiper ആണ്. ഓക്കെ, അടുത്തത് ബെസ്റ്റ് വിഷ്വൽ എഫക്ട്സ് കിട്ടിയിട്ടുള്ള മൂവി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡ്യൂൺ ആണ് കേട്ടോ. ഏതാണ്? ഡ്യൂൺ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിക്കാണ് ബെസ്റ്റ് വിഷ്വൽ എഫക്ട്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് കിട്ടിയിട്ടുള്ള വേറെ കുറച്ച് 6 പുരസ്കാരങ്ങളുണ്ട്, അതൊന്ന് ഓർത്ത് വെച്ചേക്ക് ഏതിനൊക്കെയാന്നുള്ളത്. മികച്ച editing, original score, best sound, production design, ഛായാഗ്രഹണം ഉൾപ്പെടെ 6 പുരസ്കാരങ്ങളുമായിട്ടാണ് ഡ്യൂൺ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ 6 പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മൂവി പഠിച്ചു വെച്ചേക്കുക. ഏതാണ്? ഡ്യൂൺ ആണ്. അപ്പോൾ ബെസ്റ്റ് വിഷ്വൽ എഫക്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിന് നല്ല ട്യൂണൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. ബെസ്റ്റ് വിഷ്വൽ എഫക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നല്ല ട്യൂണൊക്കെ ഉണ്ടായിരുന്നു ഡ്യൂൺ എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് പഠിച്ചു. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് കേട്ടു പോവാം. മികച്ച വിഷ്വൽ എഫക്ട്സ് പോൾ ലാംബേർട്ട്, അതുപോലെ തന്നെ Tristan Miles, Brian Connor and Gerd Nefzer. ഇത് വെറുതെ ഒന്ന് കേട്ടാൽ മതി, ചോദിക്കാനൊന്നും സാധ്യതയില്ല. അപ്പോൾ ഡ്യൂൺ എന്ന് പറഞ്ഞുള്ള ചിത്രത്തിന് 6 പുരസ്കാരങ്ങൾ കിട്ടി എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അടുത്തത് ബെസ്റ്റ് സിനിമാറ്റോഗ്രഫി, മികച്ച ഛായാഗ്രഹണം ഏതാണ്? ഗ്രേഗ് ഫ്രേസർ ആണ്. ഗ്രേഗ് ഫ്രേസർ, അതും ഡ്യൂൺ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സിനിമയിലാണ്. ഓക്കെ, ഗ്രേഗ് ഫ്രേസർ ആണ് ഛായാഗ്രഹണം. നമ്മൾ ഈ ചായ ഒക്കെ പറയുന്നത് ഓരോരുത്തരുടെ ചായ ഉണ്ടെന്നൊക്കെ പറയുന്നത് ഫേസ് ഒക്കെ നോക്കിയിട്ടല്ലേ? അപ്പൊ അങ്ങനെ ഫ്രേസർ എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കുക. മികച്ച ഛായാഗ്രഹണം ഗ്രേഗ് ഫ്രേസർ എന്നുള്ളത് ഓർക്കുക കേട്ടോ. ഗ്രേഗ് ഫ്രേസർ, ഡ്യൂൺ പടം. Best makeup and hair styling, makeup and hair styling the eyes of Tammy Faye ആണ്. ഏതാണ്? The eyes of Tammy Faye. Okay, അപ്പൊ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത് നമ്മുടെ കണ്ണിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, മേക്കപ്പ് ആൻഡ് ഹെയർ സ്റ്റൈലിംഗ്. അത് നമ്മൾ the ice ഒക്കെ വെച്ചിട്ട് ഐസിലൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്ത് വെച്ചേക്കാം. വേഗം ഒന്ന് എല്ലാവരും കമന്റ് ചെയ്തേ. ബെസ്റ്റ് ആക്ട്രസ് ആരാണ്? വേഗം ഒന്ന് കമന്റ് ചെയ്തോളൂ. ബെസ്റ്റ് ആക്ട്രസ് കമന്റ്സ് വന്നോട്ടെ, അപ്പോഴേക്കും ഞാൻ അടുത്തേക്ക് കയറാണ്. നെക്സ്റ്റ് വൺ, മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം. മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് the long good bye ആണ്. ഇതാണ് the long good bye ആണ് കേട്ടോ, മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം. അപ്പൊ ലൈവായിട്ട് നമ്മളിങ്ങനെ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിയും ഇടിയും ലൈവായിട്ടൊക്കെ അടിയിടിയും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? ചിലപ്പോൾ മരിച്ചൊക്കെ പോകും അല്ലേ? The long good bye എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. ഏതാണ്? The long good bye. Very good Anujith, Benjamin, Vijin, very good. അപ്പോൾ മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം ഏതാണ്? The long good bye. ലൈവായിട്ട് ആക്ഷനിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചൊക്കെ പോകും. The long good bye എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കുക. Very good, very good. Next best adapted screenplay Sian Heder ആണ്. അതായത് ഷാൻ ഹെഡറിനാണ് മികച്ച അവലംബിത തിരക്കഥ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഒന്ന് കേട്ടു പോയാൽ മതി, എല്ലാതും നമ്മൾ പഠിക്കേണ്ട. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടു പോകാം കേട്ടോ. മികച്ച അവലംബിത തിരക്കഥ ആരാണ്? ഷാൻ ഹേഡർ ആണ് കേട്ടോ. ചിത്രം coda. മികച്ച യഥാർത്ഥ തിരക്കഥ ആരൊക്കെ? കെന്നത്ത് ബ്രാണ. അതും ഈ പറഞ്ഞ പോലെ ചിത്രം ബെൽഫാസ്റ്റ്. ഇതൊക്കെ ഒന്ന് കേട്ടുപോയാൽ മതി. മികച്ച യഥാർത്ഥ തിരക്കഥ കെന്നത്ത് ബ്രാണ. അടുത്തത് മികച്ച ഒറിജിനൽ സ്കോർ. മികച്ച ഒറിജിനൽ സ്കോർ ഹാൻസ് സിമ്മർ ആണ്. ഓക്കെ, ഡ്യൂൺ എന്ന് പറഞ്ഞ ചിത്രത്തിനാണ് മികച്ച ഒറിജിനൽ സ്കോർ ഹാൻസ് സിമ്മർ. നമ്മൾ ഈ ഒറിജിനൽ സ്കോർ, നല്ല സ്കോറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് നല്ല ഫാൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഹാൻസ് സിമ്മറിനാണ് മികച്ച ഒറിജിനൽ സ്കോർ. ആർക്കാണ്? Hans Zimmer, Dune പടം. അടുത്തത് ബെസ്റ്റ് ഫിലിം എഡിറ്റിംഗ്, മികച്ച ചിത്ര സംയോജനം ജോ വാക്കർ ആണ് കേട്ടോ. മികച്ച ചിത്ര സംയോജനം ജോ വാക്കർ. ഇതൊക്കെ ഒന്ന് കേട്ടു പോയാൽ മതി. ഡ്യൂൺ ഇമ്പോർട്ടൻ്റ് ആയുള്ളതിനൊക്കെ ഞാൻ മിക്കതിനും കോഡും കാര്യങ്ങളൊക്കെ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടു പോവാ കേട്ടോ.
അടുത്തത് ബെസ്റ്റ് ഡോക്യുമെന്ററി ഫീച്ചർ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച documentary feature Summer of Soul ആണ്. ഏതാണ്? Summer of soul. അപ്പോൾ ഇതിനകത്ത് ക്വസ്റ്റ്ലവ് അതുപോലെ തന്നെ ജോസഫ് പട്ടേൽ രണ്ട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇന്ത്യൻ വംശജനാണ് ജോസഫ് പട്ടേൽ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അതുകൊണ്ട് ഇത് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക കേട്ടോ. ഇന്ത്യൻ വംശജനാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ജോസഫ് പട്ടേൽ. ഓക്കെ, അപ്പൊ മികച്ച ഡോക്യുമെന്ററി ഫീച്ചറാണ് സമ്മർ ഓഫ് സോൾ. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യും? നമ്മൾ ഈ സമ്മർ സീസണിൽ അല്ലെ, ചൂട് കാലത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ കയ്യിൽ എന്ത് ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിലും നമ്മളത് എടുത്തിട്ട് അങ്ങ് വീശും എന്ന് ആലോചിക്കുക അല്ലെ. ഏത് ഡോക്യുമെന്റ് ആണെങ്കിലും നമ്മളതൊന്നും നോക്കില്ല. സമ്മർ സീസണിലാണെങ്കിലും നമ്മൾ ഡോക്യുമെന്റ്സ് ഏതാണോ ഉള്ളത് അതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങ് വീശും. അപ്പൊ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ചോദിക്കുകയാണെങ്കിൽ Summer of Soul, Summer of Soul. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ജോസഫ് പട്ടേലിന്റെ പേര് ഓർത്ത് വെച്ചേക്കുക, ഇന്ത്യൻ വംശജനാണ് ജോസഫ് പട്ടേൽ. ഓക്കെ, അടുത്തത് മികച്ച ഡോക്യുമെന്ററിയുടെ തന്നെ ഷോർട്ട് സബ്ജക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ആയിരുന്നു. ഇതിൽ പറഞ്ഞിട്ടുള്ളത് മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് സബ്ജക്റ്റ് ആണ്. അതേതാ? The queen of basketball. അപ്പൊ ഇതിന്റെ ഇമേജസും കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ സ്ലൈഡ്സിൽ കയറ്റിയിട്ടുണ്ട്, നിങ്ങളുടെ മൈൻഡിലേക്ക് അത് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ വായിച്ചു നോക്കുക. മികച്ച documentary short subject the queen of basketball. അപ്പൊ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. നമ്മുടെ ഷോർട്ട് സബ്ജക്റ്റ് ആണ് ഡോക്യുമെന്ററി. അപ്പൊ ചെറിയ ചെറിയ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു ബാസ്ക്കറ്റിന്റെ അടിയിലൊക്കെ എടുത്ത് വെക്കും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. The queen of basketball, മികച്ച documentary short subject the queen of basketball. ബാസ്ക്കറ്റിന്റെ അടിയിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ടായിട്ടുള്ള ഡോക്യുമെന്ററി എടുത്ത് വെക്കും, ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് വെക്കും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് വേറെ ഡോക്യുമെന്ററി ഉണ്ടായിരുന്നു. നമ്മുടെ ഡോക്യുമെന്റ്സ് ഏതായിരുന്നു? മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ആണ് സമ്മർ ഓഫ് സോൾ. സമ്മർ സീസണൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മൾ എന്ത് കയ്യിൽ എന്ത് ഡോക്യുമെന്റ്സ് കിട്ടിക്കഴിഞ്ഞാലും നമ്മളതെടുത്തങ്ങ് വീശും അല്ലേ. അപ്പൊ സമ്മർ ഡോക്യുമെന്ററി ഫീച്ചർ കേട്ടോ, മാറിപ്പോവരുത്. അടുത്തത് best original song. Best original song No Time to Die ആണ് കേട്ടോ. ഇതാണ് നോ ടൈം ടു ഡൈ. അപ്പോൾ ഇത് ബില്ലി ഐലിഷ് ആണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ബില്ലി ഐലിഷ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ജെയിംസ് ബോണ്ടിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പടമാണ് കേട്ടോ, അതും കൂടെ ഓർത്ത് വെച്ചേക്കുക. ബെസ്റ്റ് ഒറിജിനൽ സോങ്, മികച്ച original song No Time to Die. Okay, അപ്പോൾ നമുക്ക് ഈ ബില്ലി എന്ന് പറയുമ്പോൾ ഹിന്ദിയിൽ പൂച്ചയല്ലേ, പൂച്ച, അതുപോലെ തന്നെ ഐലിഷ്, ഐല, പൂച്ച ഐലേനെ പിടിക്കാൻ പോവാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അത് മരിക്കും എന്നൊക്കെ ആലോചിക്കാമല്ലോ. No time to die, die എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. മികച്ച ഒറിജിനൽ സോങ് ആണ് കേട്ടോ, മികച്ച ഒറിജിനൽ സോങ് ആണ് ഏതാ? No time to die, Billie ഐലിഷിൻ്റെ ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് നമുക്ക് വേഗം സ്പീഡിലൊന്ന് മൈൻഡിലേക്ക് കയറ്റിയേക്കാം. ഏതൊക്കെയായിരുന്നു ഞാൻ പറയുന്നതൊക്കെ ഓർമ്മയുണ്ടോ നോക്കുക. മികച്ച ചിത്രം കോടയാണ്. കോട മഞ്ഞിലൊക്കെ പോയിരുന്നിട്ട് നമ്മൾ എന്താ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും, അങ്ങനെ ആലോചിക്കുക. അപ്പോൾ കോഡയാണ് ചിത്രം. പിന്നെ ഡയറക്ടർ ആരാ? ഷാൻ ഹേഡർ. അപ്പം എന്താ നമ്മൾ ഹെഡിലൊക്കെ കോടയുള്ള സമയത്ത് ഇങ്ങനെ മഫ്ലറൊക്കെ വെച്ചിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചേക്കുക. സംവിധായക എപ്പോഴും ചാമ്പ്യൻ ആയിരിക്കും, പവർ ഓഫ് ഡോഗ്. അതുപോലെ തന്നെ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞാൽ will Smith ആണ്. ബെസ്റ്റ് ആക്ടർ നല്ലൊരു എന്താ ഒരു will power ഉണ്ടെന്നൊക്കെ ഓർത്ത് വെച്ചേക്കുക. ബെസ്റ്റ് ആക്ട്രസ് സ്റ്റെയിൻ ഞാൻ പറഞ്ഞിരുന്നു, ചെസ്റ്റെയിൻ, ജെസിക്ക ചെസ്റ്റെയിൻ. ആക്ട്രസിന്റെ കണ്ണിലൊക്കെ ഇങ്ങനെ കൺമഷിയൊക്കെ ഇങ്ങനെ പടർന്നതൊക്കെ സ്റ്റെയിനൊക്കെയായി കണ്ണിലായി, the eyes of Tammy Faye എന്നൊക്കെ നമ്മൾ കണക്ട് ചെയ്തിരുന്നു. Best actor in supporting role, മികച്ച സഹനടനാണ്. അപ്പൊ സഹിച്ച് നമ്മൾ റോളർ കോസ്റ്ററിനകത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചേക്കുക. ട്രോയ് കോട്സർ ആണ്, coda സിനിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ബെസ്റ്റ് ആക്ട്രസ് മികച്ച സഹനടി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അരിയാന ഡിബോസ് ആണ്. അപ്പൊ സഹിച്ച അവസാനം എന്ത് ചെയ്തു? നമ്മുടെ സഹനടിയാണ് കേട്ടോ. അപ്പൊ സഹിച്ച അവസാനം ഡിവോഴ്സ് ചെയ്തെന്ന് ആലോചിക്കുക. അതിന് പുറകിൽ ഒരു വലിയൊരു സ്റ്റോറി ഉണ്ടെന്ന് ആലോചിക്കുക. വെസ്റ്റ് സൈഡ് സ്റ്റോറി എന്നുള്ളത് ഓർക്കാം. അതുപോലെ തന്നെ മികച്ച വിദേശ ഭാഷാ ചിത്രം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ വിദേശത്ത് നമ്മുടെ കാർ ഓടിച്ചിട്ടാണ് പോകുന്നത്, ഡ്രൈവ് my car. അതുപോലെ തന്നെ ജാപ്പനീസ് പടം. പിന്നെ ഏതാ നമ്മുടെ മികച്ച ആനിമേഷൻ ചിത്രം, അതെന്തായാലും കാണേണ്ട ഒരു പടമാണ് എൻകാൻറ്റോ, കണ്ടോ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. ബെസ്റ്റ് ഷോർട്ട് ഫിലിം ചോദിക്കുകയാണെങ്കിൽ, ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ചോദിക്കുകയാണെങ്കിൽ the windshield wiper ആണ്. ചുരുങ്ങിയ സമയമായിരിക്കും നമ്മുടെ വൈപ്പറൊക്കെ അല്ലെ, ഷോർട്ട് പീരീഡ് ഓഫ് ടൈം ആയിരിക്കും അടിക്കുന്നത്. അപ്പോൾ the windshield wiper എന്ന് ഓർക്കാൻ പറ്റും. പിന്നെ ബെസ്റ്റ് വിഷ്വൽ എഫക്ട്സ് ഡ്യൂണിന് 6 പുരസ്കാരങ്ങളാണ് കിട്ടിയിട്ടുള്ളതെന്ന് ഓർക്കുക. മികച്ച editing, original score, best sound, production design, ഛായാഗ്രഹണം ഉൾപ്പെടെയുള്ള 6 പുരസ്കാരങ്ങളാണ് ഡ്യൂണിന് കിട്ടിയിട്ടുള്ളത്. ബെസ്റ്റ് സിനിമാറ്റോഗ്രഫി, ഛായാഗ്രഹണം, ഛായ നമ്മുടെ ഫേസിലാണ്, ഫ്രേസർ, ഗ്രേഗ് ഫ്രേസർ എന്നുള്ളത് ഓർക്കുക, ഡ്യൂൺ പടമാണ്. Best makeup and hair styling Eyes of Tammy Faye ആലോചിക്കാൻ പറ്റും. ബെസ്റ്റ് ഷോർട്ട് ഫിലിം എന്താ മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം ആണ്. ലൈവായിട്ട് ആക്ഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും എന്നൊക്കെ ഞാൻ നേരത്തെ കണക്ട് ചെയ്തിരുന്നു. The Long Goodbye. Best adapted screenplay just ഓർത്ത് വയ്ക്കുക, Sian Heder. Best original screenplay Kenneth Branagh. Best original score Hans Zimmer. Okay, best film editing Dune, നമ്മൾ ഇതൊക്കെ പറഞ്ഞിരുന്നു. മികച്ച ചിത്ര സംയോജനം ജോ വാക്കർ കേട്ടോ, ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക. മികച്ച ചിത്ര സംയോജനം Joe Walker, Dune. Okay, important ആയിട്ടുള്ളതിനൊക്കെ നമ്മളൊരുവിധം കോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായി. ബെസ്റ്റ് ഡോക്യുമെന്ററി ഫീച്ചർ, ഏത് ഡോക്യുമെന്ററി കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ സമ്മർ സീസണിൽ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കും, സമ്മർ ഓഫ് സോൾ. മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് സബ്ജക്റ്റ് ആണ്. ഷോർട്ട് ആയിട്ടുള്ള ഡോക്യുമെന്ററി ആണെങ്കിൽ നമ്മൾ ബാസ്ക്കറ്റിന്റെ അടിയിലായിരിക്കും ഇതൊക്കെ വെക്കണമെന്ന് ആലോചിക്കുക, the queen of basket ball. അതുപോലെ തന്നെ മികച്ച ഒറിജിനൽ സോങ് ചോദിക്കുകയാണെങ്കിൽ Billie Eilish, No Time to Die. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള 2-3 ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും കൂടെ നമുക്കൊന്ന് പറഞ്ഞേക്കാം. 2022 ഓസ്കാർ നോമിനേഷൻ ലഭിച്ചിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഡോക്യുമെന്ററി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ റൈറ്റിംഗ് വിത്ത് ഫയർ ആണ് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കാം. റൈറ്റിംഗ് വിത്ത് ഫയർ 2022 ഓസ്കാർ നോമിനേഷൻ ലഭിച്ചിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഡോക്യുമെന്ററി ഏതാണ്? Writing with fire. അതുപോലെ തന്നെ അതിന്റെ ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ റിന്റു തോമസ് ആണ്, മലയാളിയാണ് കേട്ടോ, റിന്റു തോമസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ സുഷ്മിത് ഘോഷും ഉണ്ട്. അപ്പൊ ഇതിനകത്തുള്ള മലയാളി ഇമ്പോർട്ടൻസ് ഒന്ന് ഓർത്തേക്കാം, റിന്റു തോമസ് ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ആദ്യ ഓസ്കാർ അവാർഡ് നൽകിയിട്ടുള്ള വർഷം 1929 ആണ്, 1929. ഓസ്കാർ ശില്പം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് സെഡ്രിക് ഗിബ്സൺ ആണ്.
സെഡ്രിക് ഗിബ്സൺ ആണ് ഓസ്കർ ശില്പം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഓസ്കർ ശില്പം നിർമ്മിച്ചിട്ടുള്ള ശില്പി ചോദിക്കുകയാണെങ്കിൽ ജോർജ് സ്റ്റാൻലി. ഓക്കെ, ഓസ്കർ ശില്പം നിർമ്മിച്ചിട്ടുള്ള ശില്പിയാണ്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന പോലത്തെ ഒരു പടമാണല്ലോ. അപ്പൊ സ്റ്റാൻലി, ജോർജ് സ്റ്റാൻലി എന്ന് ആലോചിക്കുക. ഓസ്കാർ അവാർഡ് ചടങ്ങിന്റെ സ്ഥിരം വേദി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോൾബി തിയേറ്റർ ആണെന്നുള്ളത് ഓർക്കുക കേട്ടോ. ഏതാണ്? Dolby theatre. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഇതോടെ നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. 2022 ഓസ്കാർ അവാർഡ്സിനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ പോയിന്റ്സുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കോഡും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ PDF ഞാൻ ടെലഗ്രാം ചാനലിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ ടെലഗ്രാം ചാനൽ ശ്രുതി എന്നുള്ളതാണ്. ഇതിൻ്റെ PDF notes ഇപ്പം തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടെലഗ്രാം ചാനലും കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye. Thank you all for supporting. അപ്പോൾ നന്നായിട്ടിരുന്ന് പഠിക്കാം. Okay, thank you all.